നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ Nimisha priyaന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അതായത് Nimisha priya ഇപ്പോൾ യമനിൽ വധശിക്ഷ കാത്തു കിടക്കുകയാണ്. പ്രസിഡന്റും കൂടി ഒപ്പുവെച്ചതോട് കൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഒരു ആശ, അതായത് ഒരു പ്രത്യാശ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇറാൻ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം പോസിബിൾ ആകും എന്നൊന്നും അറിയാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റൊരു രാജ്യത്തിൻ്റെ മേലെയാണ്. പക്ഷെ ഇറാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കേൾക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവർക്ക് ചെറിയൊരു സമാധാനമായി എന്നേ ഉള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ Nimisha priyaയുടെ മകളുടെ കാര്യം. ആ മകളെ അമ്മയെ കാണണം, അമ്മ ഇങ്ങനെയാണ്, അമ്മയെ എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം എന്നൊക്കെ പറഞ്ഞ് കരയുന്ന വീഡിയോസും അതുപോലെ വോയിസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. അതൊക്കെ നമുക്ക് കാണുമ്പോൾ വലിയ വലിയ വേദനയും വലിയ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇവരൊക്കെ നാട്ടിൽ നിന്ന് പോകുമ്പം ഇതൊന്നും കാണാതെയാണോ പോയിരിക്കുന്നത്? ഈ നാട്ടിൽ നിന്നും പോകുമ്പോൾ തൻ്റെ ഭർത്താവുണ്ട്, തൻ്റെ അമ്മയുണ്ട്, തൻ്റെ മകളുണ്ട്, ഇവരൊക്കെ തന്നെ കാത്തിരിക്കുന്നുണ്ട് എന്നൊന്നും അറിയാതെയാണോ ഇവരൊക്കെ പോയിരിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഏതവനായി കഴിഞ്ഞാലും, Nimisha priyaനെ മാത്രം ഞാൻ പറയുന്നില്ല, ആരായി കഴിഞ്ഞാലും മറ്റൊരു രാജ്യത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ ആ രാജ്യത്ത് ജോലി ചെയ്യുക, പൈസ ഉണ്ടാക്കുക, നമ്മൾ വരിക. നമ്മളെ ഈ എന്താ പറയേണ്ടത്, ഇപ്പോൾ ഒരു നേഴ്സാണ് പോകുന്നതെങ്കിൽ, Nimisha priya എന്ന് പറയുന്ന സ്ത്രീ ഒരു നേഴ്സായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, നേഴ്സാണ്. അപ്പം നേഴ്സാണ് പോകുന്നതെങ്കിൽ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഒരുപാട് നാട്ടുകാർ വന്നിട്ട് നമ്മളാ ക്യാൻവാസ് ചെയ്യുക. അതായത് നമ്മളെന്നും അജ്നബികൾ തന്നെയാണ്. നമ്മൾ അവർക്കെന്ന് പറഞ്ഞാൽ പുറം, അതായത് നമ്മൾ ഇവിടുത്തെ ബംഗാളികളെ കാണുന്ന പോലെ തന്നെയാണ് അവർ കാണുന്നത്. അപ്പം അവർ വന്നിട്ട് നമ്മളെടുക്ക വന്നിട്ട് പല വാഗ്ദാനങ്ങളും പല മോഹങ്ങളും ചെയ്യും. ഇത് ഞാൻ Nimisha priyaക്ക് വേണ്ടിയിട്ട് പറയുന്നതല്ല കേട്ടോ, Nimisha priyaയെ പോലെ ഇനി ആരും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. അതായത് ഇങ്ങനെയുള്ള ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മോഹന വാഗ്ദാനങ്ങളെല്ലാം തരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലും അവരെല്ലാ സഹായങ്ങളും ചെയ്യാം, നിങ്ങൾക്ക് ഞങ്ങൾ പിന്നെ വലിയ വലിയ ഇതിട്ട് തരാം, ഹോസ്പിറ്റലിട്ട് തരാം എന്നൊക്കെ പറയും. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ പിന്നെ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ രാജ്യമല്ലാതെ അത് മറ്റൊരു രാജ്യമാണ്. ആ രാജ്യത്ത് എന്ന് പറയുന്ന മറ്റൊരു നിയമമാണ്. ആ നിയമത്തിനോട് കളിക്കാൻ നമുക്കോ നമ്മുടെ രാജ്യത്തിനോ ഒന്നും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇവന്മാരൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ചതിക്കാൻ തന്നെയായിരിക്കും. ഒരിക്കലും നമ്മൾ നന്നാകാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുപോകില്ലല്ലോ. ഇപ്പോൾ ഒരു മലയാളി നേഴ്സിനോട് പറയുന്നത്, ഇതാ നാളെ ഇപ്പോൾ സൗദി അറേബ്യയിൽ നേഴ്സന്മാരുണ്ട്, അതുപോലെ തന്നെ ഒമാനിലുണ്ട്, അങ്ങനെ GCCയിൽ ഒരുപാട് നേഴ്സന്മാരുണ്ട്. ഏതെങ്കിലും ഒരു അറബി ഒന്ന് പറയുകയാണ്, ഇതാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് ഇടാം, നീ അവിടെ ഇൻചാർജായി നിന്നോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മൾ ചേരരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ കുറേ നാൾ കഴിയുമ്പോഴേക്കും തന്നെ ഈ സ്ഥാപനം അവരുടേതാകും.
അത് കഴിഞ്ഞ് നമ്മളെ അവിടെ നിന്ന് അടിച്ച് ഓടിക്കുകയും ചെയ്യും. അതുപോലെയാണ് ഈ യമനിലൊക്കെ പോയിട്ട് ഈ സ്ത്രീ ഇങ്ങനെ കാണിച്ചത് കൊണ്ടാണ് ഈ ഒരു ഗതികേടിലായിരിക്കുന്നത്. ഈ യമനികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, 10 പൈസക്ക് കൊള്ളാത്തവന്മാരാണെന്ന് എൻ്റെ ഒരു അഭിപ്രായം. അതായത് യമനികളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറിച്ച സ്വഭാവമുള്ള ടീമുകളാണ്, വെറും അഹങ്കാരികളാണ്. പാവങ്ങളുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വലിയ പാവങ്ങളൊന്നുമില്ല. ഈ പാവങ്ങളുണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ബുദ്ധി വേറെ ബുദ്ധിയായിരിക്കും അവിടെ എങ്ങനെയെങ്കിലും ഇവൻ്റെ അടുക്കുന്ന വലിച്ചിട്ട് പോകണം എന്നുള്ള ബുദ്ധിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യമനിലോ എവിടെയെങ്കിലും പോയി ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ജോലി ചെയ്യുക. ഇനി അവിടുന്ന് നമുക്ക് ലക്ഷങ്ങൾ നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മളൊന്നും ചെയ്യാതിരിക്കുക. ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ തിരിച്ച് വരവ് എന്ന് പറഞ്ഞാൽ അസാധ്യമാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല സംഭവങ്ങൾ, മനസ്സിലാക്കണം നിങ്ങൾ. പിന്നെ എവിടെ ആയിക്കഴിഞ്ഞാലും ഏത് ലോകത്തായി കഴിഞ്ഞാലും നമുക്കിനി എത്ര പൈസ നമ്മളെ നഷ്ടം, നമ്മളെ ചതിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരുത്തനെയും കൊല്ലാനൊന്നും നമുക്ക് കഴിയില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ നിയമമുണ്ടോ? നമ്മുടെ നാട്ടിലിപ്പോൾ എന്നെ ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒന്നും വേണ്ട, ഒരു കള്ളനെ കണ്ടു കഴിഞ്ഞാൽ ഓനെ എറിഞ്ഞു കൊന്നു കഴിഞ്ഞാൽ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ നമ്മളെ പിടിച്ചുകൊണ്ട് പോകുന്നില്ലേ, നമ്മളെ പ്രതിയാക്കുന്നില്ലേ? പിന്നെ എത്ര പ്രാവശ്യം ഇതിൻ്റെ പുറകിൽ കയറി ഇറങ്ങണം. അതുപോലെ തന്നെയാണ് എല്ലാ രാജ്യത്തും എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെതായ ഒരുപാട് നിയമങ്ങളുണ്ട്. പിന്നെ Nimisha priya പാപമാണ്, Nimisha priya പെട്ടുപോയതാണ് എന്നൊക്കെ നമുക്കറിയാം. ഏതായാലും അവരുടെ ഭർത്താവ് പറയുന്നുണ്ട് ഇതാണ് സംഭവിച്ചിരിക്കുന്നതെല്ലാം. പക്ഷേ അപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യണമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, ഒന്നാമത് യുവമാരെ നാട്ടിൽ കൊണ്ട് വന്നതേ തെറ്റാണ്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനുമായിട്ട് ഈ ഹോസ്പിറ്റലിൽ തുടങ്ങാൻ പോയത് അതിലും വലിയ തെറ്റാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ ആശുപത്രിയിൽ വരുന്ന ചികിത്സ തേടി എന്നുള്ളതിൻ്റെ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അതുമാത്രവുമല്ല ഇവൻ്റെ ഭാര്യ അവിടെ വരുന്നുണ്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഇവരൊക്കെ ഫാമിലിയായിട്ട് അവിടെ വരുന്നുണ്ട്, പഞ്ചാര വാക്കുകളിൽ വീണിട്ടുണ്ടാകാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കല്യാണം കഴിക്കണം എന്ന് പറയുമ്പം തന്നെ നമുക്ക് ഓൻ്റെ മനസ്സിലിരിപ്പ് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടുന്ന് അന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു. ഈ പാസ്പോർട്ട് കയ്യിലുള്ളപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടിരുന്നുവെങ്കിൽ ഈ ഒരു ഗതികേടൊന്നും വരില്ല. അപ്പൊ ഇതിൻ്റെ അകത്ത് വന്ന് രണ്ട് പ്രതികളാണ്. ഒരാൾക്ക് ജീവപര്യന്തമാണ്, മറ്റൊരാളെ അതായത് നിമിഷപ്രിയയാണ് ഇപ്പോഴും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, കാരണം നമ്മുടെ രാജ്യം നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇപ്പോൾ ഇറാൻ്റെ ഒരു ചെറിയൊരു സഹായം കിട്ടും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും അങ്ങനെ കിട്ടുകയാണെങ്കിൽ ആ കൊച്ചിന് അമ്മയുണ്ടാകട്ടെ. കാരണം എന്താ വെച്ചാൽ അമ്മ ചെയ്ത തെണ്ടിത്തരത്തിനെ ആ കൊച്ചനുഭവിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ആ അമ്മ അങ്ങനെ ചെയ്തു, അതിനി ആ കൊച്ച് അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മകളിങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അതുപോലെ ആ തള്ളയുണ്ട്, ആ തള്ള ഇതുപോലെ അനുഭവിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അവരൊക്കെ എത്ര വർഷമായി കണ്ണീര് കുടിക്കുന്നത്. 2017 ഈ സ്ത്രീ ജയിലിലാകുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് മുതൽ എന്ന് പറഞ്ഞാൽ ഏകദേശം 7 വർഷത്തോളമായിട്ട് അവർ കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മകളാണെങ്കിൽ മകള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 9 വർഷമായിട്ട് ഈ അമ്മേനെ കണ്ടിട്ട്, ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഒരു മകള് പറയുകയാണ് 9 വർഷമായിട്ട് അമ്മയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എവിടെയെങ്കിലും പോകുമ്പോൾ പൈസ എന്ന് കേട്ട് കഴിഞ്ഞാൽ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നക്കി തിന്നും എന്നുള്ളതാണ്. അതായത് പൈസക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ വിദേശത്തായി കഴിഞ്ഞാലും എവിടെയായി കഴിഞ്ഞാലും ശരി, പൈസ എന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മളങ്ങ് വീണ് ഇതാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് പോലും കഴിയില്ല. അതാണിപ്പം Nimisha priya ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ദിവസം എണ്ണി എണ്ണി കഴിയുകയാണ്. ഏത് നിമിഷവും വധശിക്ഷ ഉണ്ടാകാം. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. ഏത് നിമിഷവും ഉണ്ടാകും. നമ്മൾ പിന്നെ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങളൊക്കെ വളരെ സീരിയസ് തന്നെയാണ്. വേറെ ഏതെങ്കിലും ഒരു രാജ്യമാണെങ്കിൽ മറ്റുള്ള ഒരുപാട് പേർക്ക് ഇടപെടേണ്ട ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ഈ ഒരു രാജ്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു രാജ്യം എന്നല്ല, ഇങ്ങനെയുള്ള ചില അറബി രാജ്യങ്ങളുണ്ട്. ഈ അറബി രാജ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള നിയമം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അതുപോലെ തന്നെ അവിടെ പറഞ്ഞാൽ മനസ്സിലാകാത്ത കുറേ ഇതുമാണ് അവിടെ. അതായത് ഒരു തരത്തിലും അവരെടുക്കത്തില്ല. കാരണം ഗോത്രവർഗ്ഗങ്ങളും അങ്ങനെയുള്ള ഒരുപാട് ടീമുകളായിരിക്കും അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി, നിങ്ങൾ ജോലി ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ജോലി ചെയ്യുക. അവിടെ പോയിട്ട് പോക്കൃത്തരം കാണിക്കരുത്, നാറിത്തരം കാണിക്കരുത്. നിങ്ങളുടെ മക്കൾക്കാണ് പോകുന്നത്. അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ പെൺകുട്ടിയുടെ കരച്ചിൽ നിങ്ങൾ എല്ലാവരും കേൾക്കുന്നതല്ലേ? എന്തുമാത്രം ആ പെൺകുട്ടി വിഷമിക്കുന്നുണ്ട്. 9 വർഷം, ഇപ്പം അതിന് 10ഓ 16ഓ വർഷം വയസ്സായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. 9 വർഷമായിട്ട് അതിൻ്റെ അമ്മയെ കാണാതെ, അമ്മ ചെയ്ത തെണ്ടിത്തരത്തിനേ ഞാൻ പറയുള്ളൂ, അമ്മ ചെയ്ത നാറിത്തരത്തിനേ പറയുള്ളൂ. പൈസ പോയാൽ പോട്ടെ, പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും വിറ്റിട്ടെങ്കിലും ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ കടം കയറി മുടിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവിടെ എന്താ പറയേണ്ടത്, വേറെ എവിടെയെങ്കിലും പോയിട്ട് ജോലി ചെയ്തുണ്ടാക്കാം. ഒന്നുമില്ലെങ്കിൽ ഒരു നേഴ്സല്ലേ, വിദേശ രാജ്യത്തിന് അവിടെ നിന്ന് യമനില്ലെങ്കിൽ വേറൊരു രാജ്യത്ത് പോയിട്ടെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാലോ, ഒരു നേഴ്സല്ലേ. അങ്ങനെ അങ്ങ് വിചാരിച്ചിട്ട് ആ സ്ത്രീക്ക് എന്തെങ്കിലും ചെയ്യാമായിരുന്നു എന്ന്. പക്ഷേ ആ സ്ത്രീ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് വധശിക്ഷ നൽകരുത്. അവരെത്രയും പെട്ടെന്ന് വിടാൻ വേണ്ടി പിന്നെ കഴിയട്ടെ, വിടട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആശംസിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ മലയാളികളായതുകൊണ്ടാണ് ഈ കാര്യത്തിലൊക്കെ നമ്മൾ മുന്നിട്ട് നിൽക്കുന്നത്. മറ്റൊരു രാജ്യമാണെങ്കിലോ മറ്റൊരു സംസ്ഥാനമാണെങ്കിലോ പോലും ഇതിനൊന്നും മുന്നിട്ട് നിൽക്കൂല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ലൈനിൽ മാത്രമേ പോവുകയുള്ളൂ. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊലപാതകികളെ രക്ഷിക്കണമെന്നൊന്നും മറ്റൊരു രാജ്യവും നിൽക്കൂല. ഇപ്പം നമ്മൾ കാണുന്നില്ലേ ഓരോരോ ആൾക്കാർ, നമ്മൾ ഈ അബ്ദുൾ ഉണ്ടല്ലോ ഓനെയൊക്കെ എന്ന് പറഞ്ഞാൽ 32 കോടിയാന്ന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.